പുറപ്പാട് പുസ്തകത്തിൽ ഇരുപത്തി മൂന്നാമത്തെ അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ തിരുവചനം.
നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും. നിങ്ങളുടെ ഇടയിൽ നിന്നും രോഗം നിർമ്മാർജനം ചെയ്യും.
നിന്റെ ദൈവമായ കർത്താവിനെ നീ ആരാധിക്കണം, അപ്പോൾ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കപ്പെടും. ഇത് ദൈവത്തിനൊരു വാഗ്ദാന പ്രിയമക്കളെ. നിന്റെ ദൈവമായ കർത്താവിനെ നീ ആരാധിക്കണം, അപ്പോൾ നിന്റെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കപ്പെടും. നിന്റെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവും സ്നേഹമുള്ളവരെ. ഒരുപക്ഷെ കുടുംബത്തിലുള്ളവർ മുഴുവൻ ദൈവകൃപയില്ലാത്തൊരു ജീവിതത്തിനുടമയായിക്കോട്ടെ, ദൈവത്തെ തള്ളിക്കളഞ്ഞോട്ടെ, എങ്ങനെയൊക്കെയോ അഹങ്കരിച്ച് ജീവിച്ചോട്ടെ, നീ ഒരു വ്യക്തി യേശുവിനെ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ നിന്റെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കപ്പെടും. നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യും. ഇത് തന്നെ ഈ ധ്യാനമന്ദിരങ്ങളിലും ആരാധനാലയങ്ങളിലും പള്ളികളിലൊക്കെ നടക്കുന്നൊരു സംഗതി പ്രിയമക്കളെ. നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ ചില രോഗപീഠകൾ കർത്താവ് എടുത്ത് മാറ്റും. നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ അരുണാചൽ പ്രദേശിലെ ഈറ്റാനഗർ രൂപതയിൽ, അരുണാചൽ പ്രദേശിൽ ഈറ്റാനഗർ എന്ന രൂപതയിൽ രണ്ട് രൂപതയുള്ളൂ, ഒന്ന് മിയാവു, ഒന്ന് ഈറ്റാനഗർ. ഞാനവിടെ പോയിട്ടുണ്ട് ധ്യാനിപ്പിക്കാൻ രണ്ട് രൂപതയിലും. ഈറ്റാനഗർ രൂപതയിൽ ഡപ്രിജോ എന്നൊരു പാരീഷ്, ഡപ്രിജോ, ആ ഇടവകയിൽ ഒരു കൺവെൻഷൻ നടത്തിക്കൊണ്ടിരിക്കുക ഞങ്ങൾ, ഞാനും എൻ്റെ കൂടെയുള്ള ഒരു പാട്ടുകാരനും ഒരു സഹോദരനും കൂടിയിട്ട്. ആ കൺവെൻഷൻ സമയത്ത് എല്ലാവരും ചേർന്ന് യേശുക്രിസ്തുവിനെ ഇങ്ങനെ ആരാധിച്ചുകൊണ്ടിരിക്കുക. ചുമ്മാ പാട്ട് പാടി കൈയടിച്ച് അവിടങ്ങളിലൊക്കെ നോർത്തും നോർത്ത് ഈസ്റ്റൊക്കെ ധ്യാനം നന്നായി എന്ന് പറയണമെങ്കിൽ നന്നായിട്ട് പാട്ടും നന്നായിട്ട് ഡാൻസൊക്കെ ഉണ്ടായിരിക്കണം. ഒപ്പം ധ്യാനഗുരുവും അവരുടെ കൂടെ നടന്ന് ഇങ്ങനെ സ്തുതിച്ചും പാട്ട് പാടിയും കൈയടിച്ചും ഡാൻസ് ചെയ്തൊക്കെ ദൈവത്തെ ആരാധിക്കണം. അല്ലെങ്കിൽ അവർ പറയും ധ്യാനം ഉഷാറായില്ല, ധ്യാനം നല്ലതായില്ലെന്നൊക്കെ. അതുകൊണ്ട് എപ്പോഴും പാട്ടും ആരാധനയും കൈയടിക്കലും ഡാൻസ് ചെയ്യലും. ഞാൻ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ട് Sunny kattookaran എന്ന ചാനലിൽ അവിടുത്തെ എല്ലാ പ്രോഗ്രാമുകളൊക്കെ. അവിടെ നിന്നല്ല, നോർത്തിലും നോർത്ത് ഈസ്റ്റിലൊക്കെ, ഈ ഛത്തീസ്ഗഡും ജാർഖണ്ഡും അതുപോലെ ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലും എല്ലാ സ്ഥലത്തും ഹിമാചലിലും എല്ലാം ഇങ്ങനെയാണ്. അങ്ങനെ എല്ലാവരും കൂടെ യേശു തേരാ നാം കിത്തിന അച്ഛാ ഹേ, എത്ര നല്ലതാ നിന്റെ പേരെന്നും പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ ഇങ്ങനെ സ്തുതിച്ച് ആടിപ്പാടി ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് എല്ലാവരും ഇരിക്കാൻ പറഞ്ഞ് ഇരുന്ന് രണ്ട് കരങ്ങളും ഉയർത്തി ഒരിക്കൽ കൂടെ ദൈവത്തെ ആരാധിക്ക്, ദൈവത്തെ സ്തുതിക്കാൻ പറഞ്ഞു. അവരിങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രിയ മക്കളെ, ഒരു സ്ത്രീ അതിന്റെ ഇടയിൽ നിന്ന് ഓടി എഴുന്നേറ്റ് ഓടി എന്റെ അടുക്കിലേക്ക് വന്നു. എന്നിട്ട് അവർ ഉറക്കെ ഒരു ഭ്രാന്തിയെ പോലെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക, മേരാ ഖാൻ ഖുൽ ഗിയ, മേ അഭി സുൻ സക്ത, മേരാ ഖാൻ ഖുൽ ഗിയ എന്നും പറഞ്ഞിട്ട് ഓളിയിട്ടിട്ട് അവർ പറയുക സ്റ്റേജിന്റെ സ്റ്റേജിന്റെ സൈഡിൽ വന്നിട്ട്. ഞാൻ അവരോട് എല്ലാവരും ശാന്തരാകാൻ പറഞ്ഞു. എന്തുണ്ടായി? അപ്പം അവർ പറഞ്ഞു, പന്ത്രണ്ട് വർഷമായിട്ട് എന്റെ ചെവി അടഞ്ഞു കിടക്കായിരുന്നു. പക്ഷേ ഞാൻ യേശുവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ, യേശുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടുന്ന പോലൊരു ശബ്ദം കേട്ടു, എനിക്ക് കേൾക്കാം എന്റെ ചെവി. ഈ സാക്ഷ്യം മൈക്കിൽ പറഞ്ഞപ്പോൾ ഞാൻ മൈക്ക് കൊടുത്തു. ഈ സാക്ഷ്യം ആ സ്ത്രീ മൈക്കിൽ പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ഓളിയിട്ട് കരഞ്ഞ് നന്ദി പറഞ്ഞത് അവിടെ ആ പബ്ലിക്കിൽ അവിടെ ഇരുന്നിരുന്ന ആ ദൈവജനത്തിലെ ഒരു വിഭാഗമായിരുന്നു. കാരണം ആ വിഭാഗം അവളുടെ നാട്ടുകാരായിരുന്നു, അവളുടെ വില്ലേജിൽ നിന്ന് വന്നവരായിരുന്നു. അവർ സാക്ഷിയായിരുന്നു ഇവൾക്ക് ചെവി കേൾക്കില്ല എന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിന്റെ ദൈവമായ കർത്താവിനെ നീ ആരാധിക്കണം. അപ്പോൾ നിന്റെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കപ്പെടും, നിന്റെ രോഗങ്ങൾ നിർമാർജനം ചെയ്യും. അങ്ങനെ ഇന്ന് ധ്യാന മന്ദിരങ്ങളിലൊക്കെ രോഗശാന്തി നടക്കുന്നത്. അല്ലാണ്ട് ഇത് വല്ല ആരെങ്കിലും ഒരാളുടെ വലിയ കഴിവൊന്നല്ല പ്രിയമക്കൾ, അത് ദൈവത്തിന്റെ ഒരു കൃപ. ദൈവത്തെ ആരാധിക്കുമ്പോൾ ചങ്ങല പൊട്ടും, ദൈവത്തെ ആരാധിക്കുമ്പോൾ അസ്വസ്ഥതകൾ മാറും, ദൈവത്തെ ആരാധിക്കുമ്പോൾ രോഗപീഠകൾ വിട്ടുപോകും, ദൈവത്തെ ആരാധിക്കുമ്പോൾ തടസ്സങ്ങൾ നീങ്ങും. അപ്പോൾ ചിലർ ചിന്തിക്കും, ഞാൻ ആരാധിച്ചിട്ട് എന്തേ എന്റെ ഈ രോഗം മാറിയില്ലല്ലോ, എത്ര കാലമായി ഞാൻ ആരാധിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിന്റെ ഹിതമനുസരിച്ചാണ് ദൈവം നിന്നിൽ രോഗശാന്തി പ്രവർത്തിക്കുന്നത്. അത് തമ്പുരാന്റെ ഇഷ്ടമാണ്. ഒരുപക്ഷെ ഈ ഒരു രോഗം ഒരു സഹനമായിട്ട് ദൈവം നിനക്ക് തന്ന് നിന്നെ വിശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ രോഗത്തിലൂടെ തന്നെ ദൈവം നിന്റെ വിശുദ്ധീകരണം സാധ്യമാക്കും. അത് തമ്പുരാന്റെ ഇഷ്ടം പ്രിയമക്കളെ. എത്രയോ വിശുദ്ധര് രോഗികളായിരുന്നു, എത്രയോ വിശുദ്ധര് ഇതാ തങ്ങളുടെ ആ മുറിയിലിരുന്ന് രോഗപീഠകളുമായിട്ട് ജീവിച്ചിട്ടുണ്ട്.
അപ്പോൾ ചില രോഗങ്ങൾ ദൈവം ദൈവത്തെ ആരാധിക്കുമ്പോൾ സൗഖ്യം കൊടുക്കും. ചില രോഗങ്ങൾ പാപം ഉപേക്ഷിക്കുമ്പോൾ സൗഖ്യം കൊടുക്കും. സങ്കീർത്തനം നൂറ്റേഴ് പതിനേഴ്, പാപം മൂലം ചിലർ രോഗികളായി എന്ന വചനം പറയുന്നുണ്ടെങ്കിൽ പശ്ചാത്താപത്തിലൂടെ, അനുതാപത്തിലൂടെ, മടങ്ങി വരവിലൂടെ, പാപം ചെയ്യാത്ത അവസ്ഥയിലൂടെ ചിലർക്ക് ദൈവം രോഗശാന്തി കൊടുക്കുന്നു. സങ്കീർത്തനം നൂറ്റേഴ് പതിനേഴ് വായിച്ച് കേട്ടിട്ടില്ലേ? പാപം മൂലം ചിലർ രോഗികളായിത്തീരുന്നു. അപ്പൊ ചില രോഗങ്ങൾ പാപത്തിൻ്റെ ഫലമായിട്ട് ആ വ്യക്തിയിൽ രൂപം കൊണ്ടുവെങ്കിൽ അനുതാപത്തിലൂടെ, പശ്ചാത്താപത്തിലൂടെ, കുമ്പസാരത്തിലൂടെ, ഒരു മടങ്ങി വരവിലൂടെ, ഒരു മാനസാന്തരത്തിലൂടെ ആ വ്യക്തിയുടെ രോഗങ്ങൾ കർത്താവ് ഒരുപക്ഷെ നിർമ്മാർജ്ജനം ചെയ്യാം. പ്രിയമക്കളെ, ചിലർ പറയും ചുമ്മാ എങ്കിൽ പിന്നെ ആശുപത്രികൾ അടച്ചു പൂട്ടിക്കൂടെ, എല്ലാവരും ദൈവത്തെ ആരാധിച്ച് നടന്നാൽ പോരെ. ഇത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ് പ്രിയമക്കളെ, ഇത് ദൈവഹിതമാണ്. നീ ദൈവത്തെ ആരാധിക്കുമ്പോൾ ചില വ്യക്തികളിൽ ദൈവം അപ്പം തന്നെ പ്രവർത്തിക്കുക, രോഗശാന്തി കൊടുക്കുക. ചില വ്യക്തികൾക്ക് ആ രോഗങ്ങളൊരു സഹനമായിട്ട് കൊടുക്കുക ദൈവം. ചില വ്യക്തികൾ ചിലരുടെ രോഗങ്ങൾ പാപം മൂലമാണെങ്കിൽ ആ പാപം ഉപേക്ഷിക്കാൻ ദൈവം ആ രോഗത്തിലൂടെ സംസാരിക്കുക പ്രിയജനമേ. അത് നമ്മൾ തിരിച്ചറിയണം. എന്തിനു വേണ്ടിയാണ്, ഏതൊരു അവസ്ഥയ്ക്ക് വേണ്ടിയാണ് ദൈവം ഈ രോഗപീഠ എനിക്ക് തന്നിരിക്കുന്നത് എന്ന് നമ്മൾ തന്നെ വിവേചിച്ചറിയണം പ്രിയമക്കളെ. അങ്ങനെ വിവേചിച്ചറിയുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും നിരാശയുണ്ടാവില്ല. ആ വ്യക്തിയെ ദൈവം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. രണ്ട് കരമുയർത്തി വചനമൊന്ന് സ്വീകരിച്ച് ഒന്ന് ആരാധിച്ച് ദൈവത്തെ സ്തുതിച്ച് എന്തെങ്കിലുമൊക്കെ രോഗപീഠകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. പശ്ചാത്താപത്തോടെ സ്തുതിക്കട്ടെ. ഇരു കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, യേശുവേ ആരാധന, ദൈവമേ നന്ദി, കരുണ വർഷിക്ക് കർത്താവേ, കൃപ ചൊരി ദൈവമേ, അനുതാപത്തോടെ ഞങ്ങൾ സ്തുതിക്കുന്ന കർത്താവേ, പശ്ചാത്താപത്തോടെ ഞങ്ങൾ ആരാധിക്കുന്ന ദൈവമേ.
ഈശോയെ ആരാധന, ഈശോ ആരാധന, ഈശോയെ ആരാധന, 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 ആരാധന. യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. ആരാധന, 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 ആരാധന.